ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷയ്ക്ക് പിന്നാലെ ഇതാ കൊല്ലം, കണ്ണൂർ ജില്ലകളുടെ പരീക്ഷയും കടന്നുപോയിരിക്കുന്നു. അവിടെ തുടർന്നുള്ള 11 ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ വളരെ ആകാംക്ഷാഭരിതരാണ്. അടുത്ത സ്റ്റേജിലെ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക, ഈ രണ്ട് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കട്ട് ഓഫിലുണ്ടാകാവുന്ന പ്രകടമായ മാറ്റങ്ങൾ എന്താണ്, അടുത്ത ചോദ്യം കൂടുതൽ കടുക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഭയാശങ്കകളും ഉത്കണ്ഠയുമൊക്കെ ഇനി അവശേഷിക്കുന്ന ഉദ്യോഗാർത്ഥികളിലുണ്ട്. ഇപ്പോൾ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാൽ കട്ട് ഓഫ് കടക്കാൻ കഴിയും, റാങ്ക് ലിസ്റ്റിൽ എത്താൻ കഴിയും, റാങ്ക് ലിസ്റ്റിൽ എത്തിയാൽ തന്നെ തങ്ങൾക്ക് ജോലി ലഭിക്കുവാൻ പര്യാപ്തമായ മാർക്ക് എന്താണ് എന്നൊക്കെ ഇപ്പോൾ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ ഈ ഒരു ഉദ്യോഗാർത്ഥികളുടെ ഈ ഉത്കണ്ഠകളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അവലോകനവും ഒരു കട്ട് ഓഫ് വിശകലനം. കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ ഒരു സാധ്യതാ കട്ട് ഓഫ്, അതിനെ ഒരു യഥാർത്ഥ കട്ട് ഓഫായിട്ടൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട, ഞാനങ്ങനെ പറയില്ല. കട്ട് ഓഫ് പറയുമ്പോൾ അവിടെ ചിലപ്പോൾ തെറ്റുകൾ സംഭവിക്കുക സ്വാഭാവികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യവും വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ തിരുവനന്തപുരം, ഇപ്പോൾ കണ്ണൂർ, കൊല്ലം ജില്ലകളിൽ നടന്ന പരീക്ഷകളെ അവലോകനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താ? PSC ഇപ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ നേരത്തെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ വന്നതിന് ശേഷം വേരിയസ് ഡിപ്പാർട്ട്മെന്റ് അല്ലാതെ ഉള്ള ഒരു ഖാദി വില്ലേജ് ആൻഡ് ഇൻഡസ്ട്രീസിൻ്റെ പരീക്ഷ വന്നപ്പോഴും അവരെന്താ ശ്രദ്ധിച്ചത്? കഴിഞ്ഞ LDCയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ അവിടെ ശ്രമിച്ചു. ഈ രണ്ട് പരീക്ഷകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവിടെയും ശ്രമിച്ചിരിക്കുന്നു. ചില ചോദ്യങ്ങളിൽ സാമ്യമുണ്ടെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്കും കൊല്ലത്തിലേക്കും എത്തുമ്പോൾ സംഭവിച്ചത് എന്താണ്? അപ്പൊ ചിലരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇന്നലെ കണ്ണൂർ പരീക്ഷ എഴുതിയൊരു കുട്ടി എന്നോട് പറഞ്ഞു, അയ്യോ സാർ, തിരുവനന്തപുരം ജില്ലയുടെ വന്നാൽ മതിയായിരുന്നു എനിക്ക്, അന്ന് എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടുമായിരുന്നു, അന്നായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്, ആദ്യ പരീക്ഷയാണെങ്കിലും എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അതെനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ അന്നത്തെ ക്വസ്റ്റ്യൻ എടുത്തു വെച്ച് നിങ്ങൾ മറ്റൊരു അവലോകനവും കാണാതെ അല്ലെങ്കിൽ ആൻസർ കീ നോക്കാതെ ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു 75 മാർക്ക് കിട്ടുമായിരുന്നു എങ്കിൽ അതേ ഉദ്യോഗാർത്ഥി ഇതേ ചോദ്യ പേപ്പർ ഉപയോഗിച്ച് എഴുതിയാൽ നിങ്ങൾക്ക് 65 മാർക്കിൽ താഴെയായിരിക്കും കിട്ടുക എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. കാരണം ഈ ചോദ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ചോദ്യഘടനയിലുള്ള വ്യത്യാസം, ചോദ്യങ്ങൾക്കുള്ള വ്യത്യാസം അപ്രകാരം തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഈ ക്വസ്റ്റിനെ പറ്റി പറയുമ്പോൾ ഭരണഘടനയ്ക്ക് വളരെയധികം മുൻതൂക്കം ലഭിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്.
നമ്മൾ കറണ്ട് അഫയേഴ്സ് 20 മാർക്കുണ്ടെന്ന് കരുതി കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് അവിടെ ഒരു 10 മാർക്ക് അല്ലെങ്കിൽ ഒരു 12 മാർക്കിലേക്ക് ഒതുക്കി നിർത്തുന്ന രീതിയിലാണ് കറണ്ട് അഫയേഴ്സ് വന്നത്. അതുപോലെ തന്നെ കേരള ഭരണ സംവിധാനം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ടല്ലോ, അതിലിവിടെ വളരെ ചുരുങ്ങിപ്പോയി. കഴിഞ്ഞ പരീക്ഷയിൽ 7 മാർക്ക്, 5 മാർക്കിന് പകരം 7 മാർക്ക് കേരള ഭരണ സംവിധാനത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ ഈ പ്രാവശ്യം അതിനെ പാടെ അവഗണിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പൊ ചിലർ ചോദിക്കും, ഭരണഘടന എന്ന് ചിലപ്പോൾ സാറ് വിശേഷിപ്പിക്കാവുന്ന ആ കേരള ഗവർണർ, കേരള മുഖ്യമന്ത്രി ഇവരെ അധികരിച്ച് ഭരണഘടനാധിഷ്ഠമായ വന്ന പാഠഭാഗങ്ങൾ അത് കേരള ഭരണ സംവിധാനം. അതെങ്ങനെ കേരള ഭരണ സംവിധാനം? കേരള ഭരണ സംവിധാനത്തിൽ കേരള സിവിൽ സർവീസിനെ പറ്റി പഠിക്കാനല്ലേ നമ്മളോട് പറഞ്ഞുള്ളൂ. അതുപോലെ തന്നെ കമ്മീഷനുകളെയും ഇതര സ്ഥാപനങ്ങളെയും പറ്റി, ദുരന്ത നിവാരണ അതോറിറ്റിയെ പറ്റി, തണ്ണീർത്തടങ്ങളെ പറ്റി, അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികളെ പറ്റി, മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാമിനെ പറ്റി, സ്വയം തൊഴിൽ പദ്ധതികളെ പറ്റിയൊക്കെ പഠിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അതിനെപ്പറ്റിയുള്ള ചോദ്യങ്ങൾ ഇവിടെ എവിടെ? ചോദ്യങ്ങളൊന്നും കണ്ടില്ല, ചോദ്യങ്ങൾ അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ചില ചോദ്യങ്ങൾ കമ്മീഷനുകളെ പറ്റി വന്നത് അഖിലേന്ത്യാ തലത്തിലുള്ള കമ്മീഷനുകളാണ്. അതൊക്കെ നിയമമെന്ന് പറയുന്ന ഒരു 5 മാർക്കിൽ വരുന്ന കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ഒരു പാഠഭാഗം അതാണ് നമ്മൾ ഇനിയും പരീക്ഷ വരുമ്പോൾ ചില പാഠഭാഗങ്ങൾ അവഗണിക്കപ്പെടുകയും ചില പാഠഭാഗങ്ങൾക്ക് അവർ പറയുന്നതിൽ കൂടുതൽ വെയിറ്റേജ് കിട്ടാനുമുള്ള ഒരു സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പെടാപ്പാടെന്ന് പറയുന്നത് ഇവരെ ക്വസ്റ്റ്യൻസ് ആവർത്തിക്കാതിരിക്കാൻ നോക്കുക എന്നുള്ള രീതിയിൽ ഈ ക്വസ്റ്റ്യൻസ് ക്രമീകരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതെപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഈ ക്വസ്റ്റ്യൻ പഠിച്ച് ഇതിൻ്റെ അനുബന്ധ ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് അടുത്ത പരീക്ഷ നേടാം എന്ന ഒരു അന്ധവിശ്വാസം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കരുത്. കാരണം ഇത് പഠിച്ചോളൂ, ഇതിനനുസരിച്ച് ഇപ്പോൾ ഏതൊക്കെയാണ് സോഴ്സുകളിൽ നിന്ന് വന്നത് എന്ന് നോക്കി ഭരണഘടനാ ചോദ്യങ്ങൾ എടുത്താൽ തന്നെ നമുക്കറിയാം, പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസ്, പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസിൽ നിന്ന് എത്രയോ ചോദ്യങ്ങളാണ് ഇതിൽ ചോദിച്ചത്. സ്റ്റേറ്റ്മെൻറ്റൊക്കെ അതിൽ നിന്ന് തന്നെ എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ 9ലെയും 10ലെയും പാഠപുസ്തകങ്ങളിലുള്ള പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ അവിടെ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ്, ആ ലൈനുകൾ സ്റ്റേറ്റ്മെൻറ്റുകളായി എടുത്തുകൊണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സോഴ്സുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പരീക്ഷ നമുക്കൊരു അനുഭവ പാഠമാണ്, പക്ഷെ നമുക്ക് പേടിക്കാനുള്ളതല്ല. അതിൻ്റെ കാരണം തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് ഈ ജില്ലകളിലെ കട്ട് ഓഫ് വളരെ വ്യത്യാസമുള്ളതായിരിക്കും, വളരെ വളരെ വ്യത്യാസമുള്ളതായിരിക്കും. എന്തായാലും ആ കട്ട് ഓഫിനെ പറ്റി നമുക്ക് അവസാനം പറയാം. അതിനു മുമ്പ് നമുക്ക് ഈ ജില്ലകളെ ഒന്ന് അവലോകനം ചെയ്യാം. കൊല്ലം 1/8/2022 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. 31/7/2025 ക്യാൻസലാകുന്നു. ഇപ്പോൾ ഈ ലിസ്റ്റിൽ പെടുന്നവർക്ക് 1/8/2025 മുതൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും അവിടെ അവർക്ക് നിയമന ശുപാർശ ലഭിക്കുകയും ചെയ്യും. നമുക്കപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്താണ് കൊല്ലം റാങ്ക് ലിസ്റ്റിന് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആ കൊല്ലം റാങ്ക് ലിസ്റ്റിൽ നിന്ന് 549 നിയമനങ്ങൾ 5/8/2024 വരെ നടന്നിരിക്കുന്നു. 2 വേക്കൻസികൾ നമുക്ക് വെബ്സൈറ്റിൽ കാണാം. അപ്പോൾ 551.
അന്ന് 808 ഉദ്യോഗാർത്ഥികൾ ഉൾക്കൊള്ളുന്ന ഒരു മെയിൻ ലിസ്റ്റാണ് അവർ തയ്യാറാക്കിയത്. ഇവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെ രീതി ഇപ്പോഴെന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ എത്ര അഡ്വൈസ് നടന്നു, ടോട്ടൽ അഡ്വൈസ് എത്ര നടന്നു, അത്രയും മെയിൻ ലിസ്റ്റ് എടുക്കുക, അതിനാനുപാതികമായി സപ്ലിമെൻ്ററി ലിസ്റ്റ് എടുക്കുക. മെയിൻ ലിസ്റ്റിന് വേണ്ടിയാണ് കട്ട് ഓഫ് വരിക. പിന്നീട് നമുക്കറിയാം EWSന് വേണ്ടിയും SC ST വിഭാഗത്തിന് വേണ്ടിയും പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയും ഒക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ കട്ട് ഓഫ് താഴ്ത്തി ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേക ലിസ്റ്റും ഉണ്ടാവും. ഈ രീതിയിലാണ് ക്രമം. പിന്നെ അന്ന് നമുക്കറിയാം ചോദ്യം താരതമ്യേന സ്റ്റാൻഡേർഡുള്ള ചോദ്യമായിരുന്നു അന്നത്തെ ചോദ്യം. അന്ന് 54.67 കട്ട് ഓഫ് വന്നത്. 54.67 കട്ട് ഓഫ് വന്ന ആ പരീക്ഷയിൽ ധന്യാബി 76.67 മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥിയാണ് ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയത്. ഓർക്കുക, കേവലം 76.67 മാർക്ക് വാങ്ങിയ ഒരു ഉദ്യോഗാർത്ഥിക്ക് അന്ന് ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. 70 മുതൽ 76.67 വരെ മാർക്ക് കരസ്ഥമാക്കിയവർ ആദ്യത്തെ 20 റാങ്കുകളിൽ വന്നു. 65 മുതൽ 69.67 മാർക്ക് കരസ്ഥമാക്കിയവർ 27 മുതൽ 111 വരെയുള്ള റാങ്കുകളിൽ വന്നു. 60 മാർക്ക് കരസ്ഥമാക്കിയവർ 60 മുതൽ 64.67 മാർക്ക് കരസ്ഥമാക്കിയവർ 112 മുതൽ 321 വരെയുള്ള റാങ്കുകളിൽ വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 60 മാർക്കിന് മേളിൽ അന്ന് കരസ്ഥമാക്കിയവരൊക്കെ തന്നെ ഇപ്പോൾ അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. പിന്നെ സംവരണം അനുസരിച്ച് അതിന് താഴേക്കുള്ളവരും ഇപ്പോൾ അഡ്വൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. ഇതാണ് പഴയ ലിസ്റ്റിന്റെ സ്ഥിതി. കണ്ണൂർ ലിസ്റ്റിന്റെ സ്ഥിതി എന്താണ്? അവിടെയും 1/8/2022 ലിസ്റ്റ് വന്നു. 31/7/2025 വരെയാണ് ലിസ്റ്റിന്റെ കാലാവധി. നിയമന ശുപാർശ 624 നിയമനം നടന്നിട്ടുണ്ട്. അവിടെ ഒരു 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അഡ്വൈസ് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം 627 ഒരുവിധം മെച്ചപ്പെട്ട നിയമനം അവിടെ നടന്നിട്ടുണ്ട്. ഇനിയും നമുക്കറിയാം 2025 ജൂലൈ വരെ ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. അവിടെ അന്ന് കട്ട് ഓഫ് കൊല്ലത്തിൽ നിന്ന് ഏകദേശം ഒരു മാർക്കിന്റെ വ്യത്യാസം 55 പോയിന്റ്, കാരണം ഒരേ പരീക്ഷ തന്നെയായിരുന്നല്ലോ, ഇതുപോലെ തന്നെ ഒരേ പരീക്ഷ 55.33. അവിടെ മെയിൻ ലിസ്റ്റിൽ 960 പേരെയാണ് ഉൾപ്പെടുത്തിയത്. ഈ സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ ഇപ്പോഴത്തെ നിയമന നില വെച്ചുകൊണ്ടും ഇനി വരാൻ പോകുന്ന നിയമനങ്ങൾ പരിഗണിച്ചുകൊണ്ടും കൊല്ലത്ത് ഒരു 800 മുതൽ 900 വരെ ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ഞാൻ കരുതുകയാണ്. കണ്ണൂരിലാകട്ടെ 900 മുതൽ 1000 വരെ ഉദ്യോഗാർത്ഥികളെയും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്നതിലേക്ക് വരുമ്പോൾ 1/8/2025 മുതൽ നിലവിൽ വരാൻ സാധ്യതയുള്ള കൊല്ലം, കണ്ണൂർ ജില്ലകളുടെ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കട്ട് ഓഫ് കുറഞ്ഞാൽ 54 വരെ കുറഞ്ഞു വരാമെന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും കൂടിപ്പോയാൽ 60 വരെ പോകൂ. ചിലപ്പോൾ 54, 55, 56, 57, 58, 59, 60 ഈ റേഞ്ചിലുള്ള ഒരു കട്ട് ഓഫ് ഈ രണ്ട് ജില്ലകൾക്കും ചെറിയ വ്യത്യാസം, ഒരു മാർക്കിൻ്റെ വല്ലതും വ്യത്യാസം കൊല്ലം കണ്ണൂർ ജില്ലകളിൽ തമ്മിൽ കാണും. പക്ഷേ ഈ രണ്ട് ജില്ലകളുടെയും കട്ട് ഓഫിൻ്റെ റേഞ്ച് ഇതാണ്. താണാൽ 54 വരെ താണു വരാമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഉയർന്നു പോയാൽ 60-ന് മുകളിലേക്ക് പോകില്ല എന്നും ഞാൻ വിശ്വസിക്കുകയാണ്. 99% വിശ്വസിക്കുകയാണ്. ഇത് ഒരു കാര്യം കൂടി പറയാം, ഇതൊരു കട്ട് ഓഫ് പ്രവചനമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഉദ്യോഗാർത്ഥി ചോദിച്ചു, PSCയിൽ ജോലി ചെയ്യുന്ന സാർ എന്തിനാണ് കട്ട് ഓഫ് പ്രവചനം നടത്തുന്നത് എന്ന് ചോദിച്ചു. ഇത് നമ്മളൊരു സാധ്യതകൾ, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തേജകമായ രീതിയിലുള്ള സാധ്യതകൾ മാത്രം തരികയാണ്. അവിടെ നമ്മൾ പറയുന്നുണ്ടല്ലോ, കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല, അത് താനേ നിർണ്ണയിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനിവിടെ ജോലി ചെയ്താലും ഇപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലുമായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു തോന്നലിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പം അതിനങ്ങനെ മാത്രം കരുതിയാൽ മതി. പക്ഷെ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷയുള്ളവർ നിങ്ങളിപ്പോൾ നേടിയിരിക്കുന്ന അറിവിനെ കൂടുതൽ എന്ത് ചെയ്യുക, ഇനിയുള്ള സമയങ്ങളിൽ അതിനെ പരുവപ്പെടുത്തി എടുക്കുക. ഈ ചോദ്യങ്ങളുടെയൊക്കെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കുക, സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇപ്പം ആ പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ തന്നെ ഈ പിന്നെ ഹിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ +1 ലെവലിലുള്ള ആ ഒരു ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഒന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഒന്ന് വായിച്ച് വെക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ വലിയ കൺഫ്യൂഷൻ ഇല്ലാതെയൊക്കെ ഉത്തരം എഴുതാൻ കഴിയും. പിന്നെ ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല ഉദ്യോഗാർത്ഥികളും എന്നെ ഇതിനെ സംബന്ധിച്ച് പരീക്ഷ എഴുതിയിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പരീക്ഷാ ഹാളിൽ ശാന്തതയോടെ ഗട്ട്സോടുകൂടി എനിക്ക് സംഭവിക്കാനൊന്നുമില്ല, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഞാനിവിടെ എനിക്കറിയാവുന്നത് എൻ്റെ അറിവ് ഞാൻ പൂർണ്ണമായിട്ട് ഇവിടെ ആവിഷ്കരിക്കുകയാണ്, അതിൽ തെറ്റ് വരട്ടെ ശരി വരട്ടെ എന്ന് കരുതി ചെയ്തവർ, അതായത് ആത്മവിശ്വാസത്തോടു കൂടി കൈകാര്യം ചെയ്തവർ, ഭയലേശ്യമന്യേ അതിനെ കൈകാര്യം ചെയ്തവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. പരീക്ഷ ഹാളിലെ നമ്മുടെ മനോഭാവം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനിയും ശ്രദ്ധിക്കണം.
പിന്നെ ഓപ്ഷൻസിലൂടെ കടന്നു പോകുമ്പോൾ അടുത്ത പരീക്ഷയിലേക്ക് പോകുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ആദ്യം അങ്ങ് ചെയ്തു പോവുക. അതിനുശേഷം തിരിച്ചു വന്നിട്ട് ഓപ്ഷൻസ് നിരീക്ഷിച്ചുകൊണ്ട് നമുക്കതിലൂടെ ആ ഓപ്ഷൻസിലൂടെ പല പല കാര്യങ്ങളും കണ്ടെത്തി ആൻസർ ചെയ്യാൻ കഴിയും. അതിനും ട്രൈ ചെയ്യണം, അതിന് ട്രൈ ചെയ്യാതിരിക്കരുത്. അല്ലാതെ എനിക്ക് നെഗറ്റീവ് വരരുതെന്ന് കരുതി അതിനങ്ങ് വിട്ടുപോകരുതെന്ന് കരുതി അതിനൊരു കറക്കിക്കുത്തെന്ന് വിശേഷിപ്പിക്കുക. കറക്കിക്കുത്തെന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെയെങ്കിലും ഒരെണ്ണം കുത്തിയെടുക്കുക. അതല്ല, നിങ്ങളുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് അവലോകനം ചെയ്തുകൊണ്ട് കണ്ടെത്തുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ അറിവുള്ളത് കൊണ്ടാണ്. ഏതെങ്കിലും ഒന്ന് രണ്ട് ഫാക്ടറുമായി അതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഇവിടെ നമ്മൾ കൂളായിട്ടുള്ളൊരു മനസ്സ് സ്വീകരിക്കുക. ഇതൊരു പരീക്ഷയാണ്, വലിയ ഉത്കണ്ഠയൊന്നും കാണിക്കേണ്ട. നമ്മളങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ ഒരു 40,000 50,000 ആൾക്കാർ മത്സരിക്കുന്നൊരു പരീക്ഷയാണ്. അവിടെ സ്വാഭാവികമായിട്ടൊരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്നത് മാക്സിമം വന്നാൽ 2000 പേരാണ്. അതിലൊരാളായി തീരാനുള്ള മത്സരത്തിലാണ് നമ്മളെന്ന് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ നമുക്കവിടെ ഒരു സ്ഥാനം ലഭിക്കണമെന്നുള്ള വാശിയോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങളുടെ പഠനവുമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ വിജയിക്കുമെന്നുള്ളത് തീർച്ചയാണ്. നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനകളും എൻ്റെ പക്കൽ നിന്നുണ്ടാകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയം ആശംസിക്കുന്നു. Good bye.